അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അങ്ങനെ സിംഹക്കൂട്ടിലെ മാൻപേട എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ അവസാന ഭാഗത്തിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ സിംഹക്കൂട്ടിലെ മാൻപേട കഥ വെച്ചത്? അത് നമുക്കൊന്ന് പരിശോധിക്കാം. അഥവാ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂരിസിനാമലയിൽ ഷജറിൻ്റെ മുകളിൽ നിന്നും വെളിച്ചം ദൃശ്യമായപ്പോൾ അവിടെ ചെല്ലുകയും അങ്ങനെ അള്ളാഹുമായി സംസാരിച്ചു എന്ന് മാത്രമല്ല, അള്ളാഹു പറഞ്ഞതിന് അനുസരിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കയ്യിലുണ്ടായിരുന്ന വടി താഴെയിടാൻ കൽപ്പിക്കുകയും താഴെയിട്ടപ്പോൾ അത് സർപ്പമായി രൂപാന്തരപ്പെട്ടു. അതിനെ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അത് വടിയായി മാറി. അങ്ങനെ കയ്യിൽ കൈ പ്രകാശിച്ച ആ അത്ഭുത മുഅ്ജിസത്ത് ഇങ്ങനെ പലതും കണ്ടു എന്ന് മാത്രമല്ല, ആ സമയത്ത് കലീമുള്ളയെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ഫിറഔനിലേക്ക് പോകണം, അങ്ങനെ ഏകനായ റബ്ബ്, ഇങ്ങനെ റബ്ബുണ്ട് എന്നുള്ള കാര്യം ഫിറഔനെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് എന്തോ ഒന്ന് പറയുകയാണ്. എന്തായിരുന്നു പറഞ്ഞത് എന്ന് ബഹുമാനപ്പെട്ട കവി പി പി എസ് കല്ലാങ്കുഴി വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ഇതുവിധം റബ്ബിൻ അമറത് കേട്ട് മൂസാ നബിയോരും ക്ഷണമിലൈ റബ്ബോടൊരു കാര്യം ചോദ്യമായി. അഹിയാം ഹാറൂൻ നബിയോരെ എന്നിൽ സഹായങ്ങൾ ചെയ്തിടാനൊപ്പം അയച്ചിടുത്തേട്ടമായി. കൽപ്പന നൽകി നബി ഹാറൂനോരെ കൂട്ടിടുവാനായി സന്തോഷത്താൽ അവിടം വിട്ട് നടന്നാനേ. അഹിയാം ഹാറൂൻ നബിയോരെ എന്നിൽ സഹായങ്ങൾ ചെയ്തിടാനൊപ്പം അയച്ചിടുത്തേട്ടമായി.
അത് മറ്റൊന്നുമായിരുന്നില്ല, ഫിറൌനിലേക്ക് പോകാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ ഫിറൌനിൽ ചെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സ, അള്ളാഹു ഒരുവനാണെന്നുള്ള കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിൻ്റെ വചനം ഫിറൌനോട് പറയാൻ വേണ്ടി അതാ അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടിയിരിക്കുകയാണ്. പക്ഷേ കലീമുല്ലാഹിക്ക് ചെറിയൊരു പ്രശ്നം എന്താണ്? അന്ന് ആ വായിൽ ആ തീക്കഷ്ണമിട്ടപ്പോൾ പരീക്ഷണ അടിസ്ഥാനം, ഫിറൌൻ പരീക്ഷാടിസ്ഥാനത്തിൽ ആ തീയിൻ്റെ ആ കനല് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം വാരിയിട്ടത് കാരണം സംസാരിക്കാൻ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് എൻ്റെ സഹോദരനായ ഹാറൂനെയും എൻ്റെ കൂടെ വിട്ടുതരണമെന്ന് മഹാനായ കലീമുള്ള പറഞ്ഞതനുസരിച്ച് അള്ളാഹു കൽപ്പന കൊടുക്കുകയാണ്. അങ്ങനെ വീട്ട് നബിയും നാടന്നിടുന്നേ തൻ ബീവിയാളെ കുറിച്ചോർമ്മ വന്നിടുന്നേ വേഗമാവിടേക്കായി ഓടിയാണഞ്ഞിടുന്നേ റബ്ബിൻ സഹായം അവിടെ കാനിഞ്ഞിടുന്നേ. മദിയനിൽ നിന്നും സ്വന്തം നാടായിരിക്കുന്ന ഈജിപ്തിലേക്ക്, മിസ്രിലേക്ക് പുറപ്പെട്ട കലീമുല്ലാഹി നബി അലൈഹി സ്വലാം കലി മൂസാ നബിയോട് കൂടെ പൊണ്ടാട്ടിയും ഉണ്ടായിരുന്നു. പക്ഷേ പൊണ്ടാട്ടിയെ ഒരു ഭാഗത്ത് നിർത്തിയിട്ടാണ് ആ വെളിച്ചം കണ്ടപ്പോൾ, ഷജറിൽ നിന്നുള്ള വെളിച്ചം, മരത്തിൽ നിന്നുള്ള വെളിച്ചം കണ്ടപ്പോൾ അവിടേക്ക് പോയത്. പക്ഷേ പൊണ്ടാട്ടിയെ അവിടെ നിർത്തിയ കാര്യം, സഫൂറയെ അവിടെ നിർത്തിയ കാര്യം കലീമുല്ലാഹി മൂസാ നബി മറന്നുപോയിരുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പന വെട്ടി ഫിർ കൽപ്പന കിട്ടിയതിന് ശേഷം ഫിറൌനിലേക്ക് പോകാൻ വേണ്ടി ഓർഡർ കിട്ടിയപ്പോഴാണ് സഫൂറയെ ഞാൻ അവിടെ നിർത്തിയിരുന്നല്ലോ, സഫൂറയാണെങ്കിൽ ആ ഗർഭിണിയായ പെണ്ണുമാണ്, എന്ത് എന്താണ് അവളുടെ വിവരം, എന്താണ് അവൾക്ക് സംഭവിച്ചിരിക്കുക എന്ന മറവി കാരണം മഹാനായ കലീമുല്ലാഹി മൂസാ നബി അത് മറന്നുപോയി. പെട്ടെന്ന് വേഗം ഓടിയെടുത്തു. സഫൂറയെ നിർത്തിയ ആ ഭാഗത്തേക്ക് ഓടിയെടുത്തപ്പോൾ കണ്ടത് മഹാനായ കലീമുല്ലാഹി മൂസാ നബി അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരുന്നത്. മറ്റൊന്നുമല്ല, ബീവി സഫൂറ പ്രസവമാതും കഴിഞ്ഞ് സുഖമായിരിക്കുന്ന കാഴ്ച നയന്തിടുന്ന ഊറും നിസാക്കൾ അവിടത്തിൽ വന്നല്ലോ. പരിചരണത്തിനായി റബ്ബും നിയോഗിച്ച് ബീവിയോടായി നബിയും മൊളിന്തിടുന്ന റബ്ബിൻ അമറത് കൊല്ലും അറിയിക്കുന്നു. ഓർമ്മ കിട്ടിയ ഉടനെ തന്നെ മഹാനായ കലീമുല്ലാഹി മൂസാ നബി തൻ്റെ പൊണ്ടാട്ടിയായ സഫൂറയെ നിർത്തിയ ആ സ്ഥലത്തേക്ക് തൂരുസ്നയുടെ ഒരു ഭാഗത്ത് ഓടിയെടുക്കുകയാണ്. ചെന്നപ്പോൾ സഫൂറ പ്രസവിച്ചിരിക്കുന്നു. പ്രസവിച്ചു എന്ന് മാത്രമല്ല, സുഖസുന്ദരമായ ഒരു കുട്ടിക്ക് ജന്മം നൽകിയിരിക്കുന്നു. ഏതായാലും ആരാണ് ഈ പ്രസവക്രിയകളൊക്കെ ആ മലയിൽ നടത്തിയത് എന്നറിയണ്ടേ? അതാണ് ബഹുമാനപ്പെട്ട പി പി എസ് കല്ലാങ്കുഴി വിവരിക്കുന്നു. ഹൂറിം നിസാക്കൾ വിടത്തിൽ വന്നിടുന്ന് പരിചരണ തിന്നായി റബ്ബും നിയോഗിച്ചെന്ന്. അവിടെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഹൂർലിങ്ങളായ സ്ത്രീകൾ വന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു. സഫൂറക്ക് തുണയായിരിക്കുന്നു. അള്ളാഹുവിൻ്റെ തുണയുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടെങ്കിൽ ആർക്കും ആരെയും പേടിക്കേണ്ടതില്ലല്ലോ. ഇവിടെയെല്ലാം വളരെ ഭംഗിയായി കലാശിച്ചിരിക്കുന്നു. ആ സമയം ബഹുമാനപ്പെട്ട കലീമുല്ലാഹി തൻ്റെ പൊണ്ടാട്ടിയായ സഫൂറയോട് പറയുന്നു, സഫൂറ, ഇങ്ങനെ ഒരു ദൗത്യം അള്ളാഹു എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. എങ്ങനെ? അഥവാ ഫിറഔനിലേക്ക് പോകാനും അവിടെ അള്ളാഹുവിൻ്റെ ദീൻ അത് പ്രചരിപ്പിക്കാനും ഫിറഔനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനുമൊക്കെ അങ്ങനെ പല ദൗത്യങ്ങളും അള്ളാഹു എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഇനിയിപ്പോൾ നീ ഒരു കാര്യം ചെയ്യണം, നീ എന്താണ് ചെയ്യേണ്ടത് എന്ന് മഹാനായ കലീമുല്ലാഹി ഭവതിയായിരിക്കുന്ന സഫൂറയോട് പറയുകയാണ്. ഭവതിയാൾ വീട്ടിൽ പോയി താമസിക്കേണം എന്ന് കേട്ട് ബീവിയാൾ തിരിച്ചു മാതിയൻ കൊള്ള റബ്ബിൻ്റെ മറാലെ മിസ്രിലേക്ക് തിരിച്ച് യാത്ര പറഞ്ഞ് നബിയും പിരിഞ്ഞിടുന്ന്. അവിടുന്ന് സഫൂർ സഫൂറയോട് പറയുകയാണ്, മോളെ, തൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയോട് പറയുകയാണ്, സഫൂറ, അള്ളാഹുവിൻ്റെ കൽപ്പന ഫിറഔനിലേക്ക് പോകാനാണ് കൽപ്പന കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നീ നിൻ്റെ വീട്ടിലേക്ക് വീട്ടിലേക്ക് അഥവാ മദിയനിലേക്ക് തിരിച്ചു പോകണം. അപ്പോൾ നമുക്കൊരു സംശയമുണ്ടാകും, ഒരു പെണ്ണെങ്ങനെ തിരിച്ചു പോകുക ഒറ്റയ്ക്ക്? അള്ളാഹു സംരക്ഷണത്തിന് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു പേടിയും പേടിച്ചേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയല്ലേ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ പൊണ്ടാട്ടിയായ ഹാജറ ബീവിയെയും കുട്ടിയെയും മക്കയിൽ ആരുമില്ലാത്ത ആ കാട്ടിനുള്ളിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു പോയത്, ഫലസ്തീനിലേക്ക് തിരിച്ചു പോയി. കണ്ടോ? അപ്പോൾ അത് അള്ളാഹുവിൻ്റെ സംരക്ഷണമാണ്. അപ്പോൾ മഹദിയോട് തിരിച്ചു പോകാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമല്ല, മഹദി അവർ തൻ്റെ സ്വന്തം നാടായ മദിയനിലേക്ക് തിരിച്ചു പോവുകയും അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പന മാനിച്ചുകൊണ്ട് ഫറോവ ചക്രവർത്തിയിലേക്ക് പ്രവാചകനായി മഹാനായ കലീമുല്ലാഹി മൂസാ നബിയെ നിയോഗിച്ചു എന്ന് മാത്രമല്ല, ചരിത്ര ദൗത്യം തുടങ്ങാൻ വേണ്ടി അതാ ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ പൊണ്ടാട്ടിയായ സഫൂറയോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞ് കെട്ടിപ്പിടിച്ച് മുത്തിമണത്ത് പൊട്ടിക്കരഞ്ഞ് യാത്രയാക്കി തൻ്റെ സഹധർമ്മിണി എന്ന് മാത്രമല്ല, മഹാനായ കലീമുള്ളയത മിസ്രിലേക്കും തിരിക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി പി പി എസ് കല്ലാങ്കുഴി വിവരിക്കുകയാണ് അടുത്ത ഇരടികളിലൂടെ. മൂസാ നബി മിസ്റിൽ അണഞ്ഞിടും നേ മാതാപിതാക്കളിൽ സുറൂറായം നേ വേർപാടാതിൽ ദുഃഖി ചാബർ കാഴിച്ച് റബ്ബിൽ താവക്കൂലായി അവർ കഴിച്ച് കഥകൾ നബി കൊല്ലും വിവരിക്കുന്ന റബ്ബിൽ സ്തുതിയോതി അവരും അന്ന്. പിന്നെ നബിയവർ ഇറങ്ങിടുന്നേ റബ്ബിൻ അമർ ചെയ്യാൻ തുനിഞ്ഞിടുന്നേ. അങ്ങനെ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ കൽപ്പനയുമായി നേരെ സ്വന്തം നാടായ മിസ്രിലേക്ക്, ഫറോവയിലേക്കും അതുപോലെ തന്നെ തൻ്റെ വീട്ടിലേക്കും തിരിച്ചിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് മാതാപിതാക്കളുടെ മുമ്പിൽ വന്ന് ഒരുപാട് കാലമായി, എട്ട് വർഷമായി കാണാതായിട്ട് കിബിത്തിയെ കൊന്ന കാരണത്താൽ ഫറോവ മൂസാ നബിയെ കൊല്ലാൻ അതാ ഉത്തരവിട്ടത് പ്രകാരം അവിടെ ഓടി മറഞ്ഞതായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ അലംഘനീയമായ അലംഘനീയമായ വിധിയിൽ പലതും സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. മഹാനായ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വീട്ടിൽ താമസമാക്കി ആടുകളെ മേച്ച് സഫൂറയെ വിവാഹം കഴിച്ച് കാലങ്ങൾ തള്ളി നീക്കിയത് പോയതറിഞ്ഞില്ല. പക്ഷേ എന്നാലും മാതാപിതാക്കൾക്ക് യുഹാൻ അതുപോലെ തന്നെ ഇമ്രാൻ അവർക്കവരുടെ മനസ്സിലതാ തൻ്റെ കുട്ടിയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു, അഥവാ മൂസാ നബിയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. പെട്ടിയിലൊഴുക്കി വിട്ടതാണ്, എന്താണ് കുട്ടിക്ക് സംഭവിച്ചതെന്നറിയില്ലല്ലോ. ആ സമയത്താണ് കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാം വീട്ടിൽ തിരിച്ചെത്തി, മിസ്റിൽ തിരിച്ചെത്തി എന്ന് മാത്രമല്ല മാതാപിതാക്കൾക്ക് സന്തോഷമായി. സന്തോഷത്തിൻ്റെ അതാ കടലുകളിൽ അവർ പെട്ടുപോയിരിക്കുന്നു. ഏതായാലും വേർപാടിൽ ദുഃഖിച്ചവർ അവർ സന്തോഷമായി ഇരിക്കുകയാണ് മാതാപിതാക്കൾ. എന്നിട്ട് മഹാനായ കലീമുല്ലാഹി മൂസാ നബിയെ ഫിറഔനിലേക്ക് പ്രവാചകനാക്കി അയച്ച വിവരമെല്ലാം തൻ്റെ മാതാപിതാക്കളിൽ അറിയിക്കുകയും അങ്ങനെ ഇനി അള്ളാഹു കൽപ്പിച്ചതായിരിക്കുന്ന ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമും തൻ്റെ സഹോദരൻ ഹാറൂണും അതാ ഇറങ്ങിത്തിരിക്കുകയാണ്. ഹാറൂൺ നബി അലൈഹി ഇസ്ലാമും ഇറങ്ങിത്തിരിക്കുകയാണ്. ആ രംഗമാണ് ബഹുമാനപ്പെട്ട കവി പി പി എസ് കല്ലാങ്കുഴി വിവരിക്കുന്നു. അടുത്ത ഇശലുകളിലൂടെ അത് നമുക്ക് ഇങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ഹാറൂൺ നബിയോരേ കൂട്ടി കലീമുള്ള മിസ്റാം പട്ടണത്തിൽ ചുറ്റി നടന്നല്ലോ, അപരിചിതരാകും ശാബുകളാണല്ലോ, ആരാണീവരെന്ന് നാസും ഉരത്തല്ലോ. അങ്ങനെ മിസറിൻ്റെ ടൗണിലൂടെ, ഫറോവയുടെ കൊട്ടാരം നിലകൊള്ളുന്ന ആ ഭാഗത്തിലൂടെ രണ്ട് അപരിചിതരായ യുവാക്കൾ കറങ്ങി നടക്കുകയാണ്. സദാസമയവും അവിടെ കറങ്ങി നടക്കുന്ന കാഴ്ച കണ്ട് ആളുകളൊക്കെ ആരാണ് നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെ ഒരു രണ്ട് യുവാക്കൾ, ആരായിരിക്കുമെന്ന് അവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കൂട്ടത്തിൽ ചിലർ പറയുന്നു, അത് ഹാറൂണാണല്ലോ, ഹാറൂണെ നമ്മൾ പരിചയമുണ്ടല്ലോ, മറ്റേ ആൾ ഏതാണെന്നറിയില്ല. അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഒരു രാജ്യഭടൻ്റെ ശ്രദ്ധയിലും ഈ രണ്ട് ചെറുപ്പക്കാരെ അതാ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് മാത്രമല്ല, എന്താണ് സംഭവിച്ചത് എന്ന് അടുത്ത എപ്പിസോഡിൽ വിവരിക്കാം. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.